D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ജനുവരി നാല് മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ജനുവരി മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം നാലാം തീയതി ശനിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് റേഷൻ വിഹിതത്തിൽ വർധനയുണ്ട്. ജനുവരി മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും ലഭിക്കും. ഒരു കാർഡിന് ലഭിക്കുന്ന ആകെ ഗോതമ്പിൽ മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കും. നീല കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി എൻ എസ് വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഡിസംബറിൽ അഞ്ച് കിലോ അരി മാത്രമാണ് വെള്ളക്കാർഡിന് ലഭിച്ചത്. ഈ മാസം അത് ആറ് കിലോ ആയിട്ടുണ്ട്. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും പതിമൂന്നിനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഈ മാസം ലഭിക്കുന്നതിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ജനുവരിയിൽ സപ്ലൈകോ വില കൂട്ടിയിരിക്കുകയാണ്. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ജനുവരിയിൽ മുപ്പത്തിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചതോടെ വില ഇരുന്നൂറ് രൂപയായി. മറ്റ് സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. പൊതുവിപണിയിൽ ലിറ്ററിന് ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ആയതോടെയാണ് സപ്ലൈകോ വില പരിഷ്കരിച്ചത്. പച്ചരിക്കും ജയ അരിക്കും കഴിഞ്ഞ മാസം മൂന്ന് രൂപ വീതം കൂട്ടിയിരുന്നു. ഇതോടെ കിലോഗ്രാമിന് പച്ചരിക്ക് ഇരുപത്തിയൊൻപത് രൂപയും ജയ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപയുമായി. കുറുവ വട്ട അരികൾക്കും മുപ്പത്തിമൂന്ന് രൂപയാണ് സബ്സിഡി വില. മറ്റ് സബ്സിഡി സാധനങ്ങളുടെ നിലവിലെ നിരക്ക്: ചെറുപയർ ഒരു കിലോ തൊണ്ണൂറ് രൂപ, ഉഴുന്നുബോൾ ഒരു കിലോ തൊണ്ണൂറ്റിയഞ്ച് രൂപ, വൻകടല ഒരു കിലോ അറുപത്തിയൊൻപത് രൂപ, വൻപയർ ഒരു കിലോ എഴുപത്തിയൊൻപത് രൂപ, തുവരപ്പരിപ്പ് ഒരു കിലോ നൂറ്റി പതിനഞ്ച് രൂപ, മുളക് അര കിലോ എഴുപത്തിമൂന്ന് രൂപ, മല്ലി അര കിലോ മുപ്പത്തിയൊൻപത് രൂപ, പഞ്ചസാര ഒരു കിലോ മുപ്പത്തിമൂന്ന് രൂപ എന്നിങ്ങനെയാണ് ജി എസ് ടി കണക്കാക്കാതെയുള്ള സബ്സിഡി വിലകൾ. ക്രിസ്മസ് ഫെയറിന്റെ ഭാഗമായി എത്തിയ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമാണ് പല ഔട്ട്ലെറ്റുകളിലും ഇപ്പോൾ സ്റ്റോക്കുള്ളത്. സബ്സിഡി സാധനങ്ങളിൽ മുഴുവനും ഇപ്പോഴും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമല്ലാത്തതിനാൽ ഉള്ളവ വാങ്ങി പോരുകയാണ് ഉപഭോക്താക്കൾ. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നീല, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകൾ ഉള്ളവരാണ്. അത്തരം കാർഡുകളിലുള്ള ആയിരക്കണക്കിന് പേരെ സിവിൽ സപ്ലൈസ് വകുപ്പ് വെള്ളക്കാർഡിലേക്ക് മാറ്റിയിരുന്നു. ഇവർക്ക് അനുവദിക്കുന്ന റേഷൻ വിഹിതങ്ങൾ വാങ്ങാതിരുന്നതിനെ തുടർന്നായിരുന്നു നടപടി. കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് അരിയും ഗോതമ്പും നൽകുന്നത്. ഈ കാർഡുകളുടെ എണ്ണത്തിന് കേന്ദ്ര സർക്കാർ ക്വാട്ട നിശ്ചയിച്ചിട്ടുള്ളതിനാൽ അർഹരായ പലർക്കും ഇവ ലഭിക്കാതെ നീലവെള്ള കാർഡുകളിൽ തുടരുകയാണ്. ഈ അവസരത്തിലാണ് തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതം പോലും വാങ്ങാത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരെ വെള്ളക്കാർഡിലേക്ക് മാറ്റി പകരം ആ ഒഴിവ് വരുന്നതിലേക്ക് അർഹരായ നീലവെള്ള കാർഡുകാരെ ഉൾപ്പെടുത്തുന്നത്. തുടർച്ചയായ റേഷൻ വാങ്ങാത്ത ആയിരക്കണക്കിന് നീല റേഷൻ കാർഡുകാരെയും വെള്ളക്കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ കുറേ നാളുകളായി നീല റേഷൻ കാർഡുകൾ പുതുതായി ആർക്കും നൽകുന്നില്ല. ഏതെങ്കിലും ഒരു മാസമോ ഇടയ്ക്കിടെ ഏതെങ്കിലുമൊക്കെ മാസമോ റേഷൻ വാങ്ങാതിരുന്നാൽ കാർഡ് വെള്ളയിലേക്ക് മാറ്റുകയില്ല. തുടർച്ചയായി മൂന്ന് മാസമെങ്കിലും ഒരു റേഷൻ വിഹിതവും വാങ്ങാതിരിക്കുന്നവരെയാണ് പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നത്. ഇതിനു മുൻപ് അറുപതിനായിരത്തിലധികം പേരെയാണ് ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകളിൽ നിന്ന് വെള്ളക്കാർഡിലേക്ക് മാറ്റിയത്.
ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള എല്ലാ റേഷൻ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തു നൽകുക.